വൈകുന്നേരം ആനന്ദനെത്തിയതോടെ നന്ദിനിക്കുട്ടിയും ആരും വീട്ടിലേക്ക് മടങ്ങി. രാത്രിയിൽ ആഹാരവും കഴിച്ച ശേഷം ടെറസിന്റെ മുകളിലേക്ക് പോയി. പൂനിലാവ് മിഴികൾ തുറന്ന് നാണം പൊഴിച്ച് ഭൂമിയെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. നക്ഷത്രങ്ങൾ വാനിൽ ഇമകൾ ചിമ്മി ചിരിച്ചു കാണിച്ചു. തണുത്ത മന്ദമാരുതൻ ശ്രുതിമീട്ടി അവരെ തഴുകി തലോടി കടന്നുപോയി. ടെറസിൽ നിന്നും ആകാശത്തേക്ക് നോക്കി നന്ദിനിക്കുട്ടി നിന്നു. ആരവ് പിന്നിൽ കൂടി ചെന്ന് വയറിന്മേൽ കൈയിട്ട് അവളെ പുണർന്ന് പിൻകഴുത്തിൽ ചുംബിച്ചു. ഇന്നത്തെ രാത്രി എത്ര മനോഹരാണ് ആരവ്. പ്രണയത്തിന്റെ പൂക്കാലമൊരുക്കി പൂർണ്ണചന്ദ്രൻ പൂനിലാവ് പുഞ്ചിരി പൊഴിക്കുന്നു. താരങ്ങൾ ഇമചിമ്മി തുറന്നു ഓടിക്കളിക്കുന്നു. മന്ദമാരുതൻ നമുക്കായി ശ്രുതി മീട്ടുന്നു. അതേ നന്ദിനിക്കുട്ടി, പ്രണയിക്കുന്നവർക്കായി പ്രപഞ്ചമൊരുക്കുന്ന പൂക്കാലാണ്. അവളുടെ മുടികളിലേക്ക് മുഖൊളിപ്പിച്ച് വാസന നുകർന്നു. അകലെ എവിടെ നിന്നോ വീശിയ കാറ്റിൽ ചെമ്പകത്തിന്റെ സുഗന്ധം കലർന്നിട്ടുണ്ടായിരുന്നു. അതൊരു ഉന്മാദ ലഹരിയായി അവരുടെ സിരകളിലേക്ക് ഒഴുകി തുടങ്ങി. ഞാൻ ആസ്വദിക്കുക, നുകരുകയാണ് പ്രണയത്തിന്റെ നവ്യസുഗന്ധം. ഇതുവരെ അറിയാത്തൊരു പ്രണയത്തിന്റെ വിവിധ തലങ്ങൾ, മനോഹാരിതകൾ, നോവുകളെല്ലാം എന്റെ ആരവിലൂടെ. നന്ദിനിക്കുട്ടി പിന്തിരിഞ്ഞ് ആരവിന്റെ മാറിലേക്ക് തലചായ്ച്ചു. ഇരു കൈകളാലും അവനവളെ പൊതിഞ്ഞു പിടിച്ച് മൂർധാവിൽ ചുംബിച്ചു. തന്നിലെ പ്രണയം മുഴുവൻ അവൾക്കായി ഒഴുക്കിക്കൊണ്ട്. വിധിയായിരുന്നു ആരവ്. ജീവിതത്തിന്റെ കയ്പുനീര് കുടിച്ച ശേഷം അതിന്റെ മറുവശമായ മധുരം നുണയാനായി. അല്ലെങ്കിൽ ഉണ്ണിയേട്ടനോടൊപ്പമുള്ള വിവാഹവും അവിടെ നിന്നിറങ്ങി ജനിച്ച നാടും വിട്ട് ഇവിടേക്കൊരു പറിച്ചു നടലേ. ചിലപ്പോ ആരുവിനെ എന്നിലേക്ക് എത്തിക്കാനായിരിക്കും വിധിയെല്ലാം ഒരുക്കിയത്. അഥവാ അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കാനാ എനിക്കിഷ്ടം. അവളിൽ നിന്നും കണ്ണുനീരൊഴുകി ആരവിന്റെ മാറിനെ നനച്ചു. നെഞ്ചിൽ മിഴികളിൽ നനവറിയിച്ചതും നന്ദിനിക്കുട്ടിയുടെ ഇരുമുഖങ്ങളും കയ്യിൽ കോരിയെടുത്തു. അപ്പോൾ അവളുടെ മുഖം മറ്റൊരു പൂർണ്ണ ചന്ദ്രനായി മാറി. ഞാൻ കരുതുന്നത് എന്തിനാന്ന് ചോദിക്കണ്ട, സന്തോഷത്താലാ. അവന്റെ മൂക്കിൻ തുമ്പിൽ ചെറുതായൊന്ന് കടിച്ചു. ഓഹോ, ചോദ്യവും ഉത്തരവും ഒരുമിച്ചാണല്ലോ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആരവിന്റെ മുഖം തന്റെ ചുണ്ടുകളെ ലക്ഷ്യമാക്കി വരുന്നത് കണ്ട് തെന്നിയകന്നു. കൈനീട്ടി എത്തിപ്പിടിച്ചതും പിടികിട്ടിയത് സാരിയുടെ മുന്താണിയിലായിരുന്നു. ഓടിയ വേഗത്തിൽ സാരി തലപ്പഴിഞ്ഞ് അത് മുഴുവനും അവന്റെ കയ്യിലിരുന്നു.
ആരവ് അരികിലേക്ക് എത്തിയതും പാവാടയും ബ്ലൗസും മാത്രം ധരിച്ച് നിന്നവൾ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. കൈയെത്തിച്ച് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് പിൻകഴുത്തിൽ ചുംബിച്ചു. അവന്റെ ചുണ്ടുകൾ ഇഴയുന്നതിനനുസരിച്ച് അവൾ പുളഞ്ഞുകൊണ്ടിരുന്നു. ചെവിയിൽ മൃദുവായി കടിച്ചതും അവളിൽ നിന്നൊരു കുറുകലുയർന്നു. യാതൊരു ധൃതിയുമില്ലാതെ നന്ദിനിക്കുട്ടിയെ അഭിമുഖമായി നിർത്തി. പൂനില വെളിച്ചത്തിൽ പാവാടയും ബ്ലൗസും ധരിച്ചു നിന്ന മോഹൻ രൂപം അവന്റെ സിരകളിലൊരു ലഹരിയായി നുരഞ്ഞു പൊന്തി. മാറിനെ മറച്ചു പിടിച്ച കൈകൾ ബലമായി മാറ്റിപ്പിടിച്ച് മിഴികൾ ഉറപ്പിച്ചതും നാണത്തോടെ നന്ദിനിക്കുട്ടി തല താഴ്ത്തി. അവൾക്കരികിലായി മുട്ടുകുത്തി നിന്ന് പിന്നിലൂടെ വലിച്ചടുപ്പിച്ച് വയറിൽ മുഖമമർത്തി. അവളൊന്ന് പുളഞ്ഞുകൊണ്ട് ബലമായി അവന്റെ തല കൂടുതൽ ചേർത്ത് പിടിച്ചു. ആരവിന്റെ ചുണ്ടുകൾ അവളുടെ വയറുമേൽ മുത്തങ്ങൾ തീർത്തു. അധരങ്ങൾ പതിയെ മുകളിലേക്ക് ഉയർന്ന് മാറിടങ്ങളിൽ അമർന്നതും അവൾ ശക്തമായി പിടഞ്ഞു. കഴുത്തിലൂടെ മുഖങ്ങൾ ചിത്രം രചിച്ച് ഒടുവിൽ ചുണ്ടുകളെ കീഴ്പ്പെടുത്തിയതോടെ അവൾ തളർന്നു തുടങ്ങി. യാതൊരു ധൃതിയുമില്ലാതെ അവളെ അവൻ നിലത്തേക്ക് കിടത്തി. ആരവിന്റെ കരതലമേറ്റ് നന്ദിനിക്കുട്ടി പിടഞ്ഞു തുടങ്ങി. പുടവകൾ അഴിച്ചു മാറ്റിയ ശേഷം തന്റെ ഭാരം മുഴുവൻ അവളിലേക്ക് അമർത്തി. ഭ്രാന്തമായ നിമിഷങ്ങൾ കൊഴിഞ്ഞു വീണു. പതിയെ വാടിത്തളർന്ന ചേമ്പിൻ തണ്ടായി അവൻ അവളിലേക്ക് പതിച്ചു. നിറഞ്ഞ സമൃദ്ധിയോടെ തന്നിലേക്ക് ഒഴുകിയവനെ കഴുത്തിൽ ചുംബിച്ച് വരിഞ്ഞു മുറുക്കിക്കിടന്നു. രാവിന്റെ മാറിൽ മേനിയാകെ തണുപ്പ് പൊതിഞ്ഞതോടെ നന്ദിനിക്കുട്ടി ആരവിന്റെ മുകളിൽ കയറി കിടന്നു. അവനവളെ പൊതിഞ്ഞു പിടിച്ച് വീണ്ടും മിഴികളടച്ചു. പുലരിയുടെ പൊൻവെളിച്ചം വിരിയുന്നതിന് മുമ്പേ നന്ദിനിക്കുട്ടി ആരവിനെ തട്ടിയുണർത്തി. ആരവ് എഴുന്നേക്ക്. മെല്ലെ അവൻ തട്ടി വിളിച്ചു. എവിടെയാണ് കിടന്നുറങ്ങിയതെന്ന ബോധ്യം വന്നതോടെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. വസ്ത്രങ്ങൾ ധരിക്കുന്ന അവളെ കോരിയെടുത്ത് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ആരോ ഡ്രസ്സ് ധരിക്കട്ടെ. അവൾ പിടഞ്ഞെങ്കിലും വിട്ടില്ല. അതിനൊക്കെ ഇനി സമയമുണ്ട്. അങ്ങനെ എടുത്തുകൊണ്ട് മുകളിലെ മുറിയിലേക്ക് കയറി കതക് ലോക്ക് ചെയ്തു. തനിക്ക് മുകളിലേക്ക് നന്ദിനിക്കുട്ടിയെ കിടത്തി ബെഡ്ഷീറ്റ് എടുത്ത് മൂടി പുതച്ചു. പെണ്ണിന്റെ ചൂട് ആണിന് അനുഭവിക്കാമെങ്കിൽ ആണിന്റെ ചൂട് പെണ്ണിനും അനുഭവിക്കാൻ അവകാശമുണ്ട്. ആരവിന്റെ വാക്കുകളുടെ പൊരുൾ മനസ്സിലായതും കണ്ണുകൾ അടച്ചു പിടിച്ചിരുന്നു. നിമിഷങ്ങളുടെ ദീർഘങ്ങൾക്കൊടുവിൽ തളർച്ചയോടെ അവൾ അവനിലേക്ക് വീണ് വീണ്ടും മിഴികളടച്ചു. Love you Aarav. ചുണ്ടുകൾ അധരങ്ങൾ അമർത്തി.
Love you to നന്ദിനിക്കുട്ടി. നന്ദിനിക്കുട്ടിയും ആരും കുറച്ച് വൈകിയാണ് ഉണർന്നത്. അപ്പോഴും മിഴികളിൽ ആലസ്യം വിട്ടൊഴിഞ്ഞിരുന്നില്ല. നന്ദിനിക്കുട്ടി എഴുന്നേറ്റ് വേഗം ഫ്രഷായി ഇറങ്ങി. മടി പിടിച്ചു കിടന്ന ആരവിനെ ഉന്തിത്തള്ളി ബാത്റൂമിൽ കയറ്റി. കണ്ണാടിക്ക് മുമ്പിലായി നിന്ന് ഒരുങ്ങുമ്പോൾ സ്വയം ഒന്ന് വിലയിരുത്തി. കീഴ്ചുണ്ട് രക്തച്ചുവപ്പാണ്. വിരൽ തൊട്ടാൽ രക്തത്തുള്ളികൾ ഒപ്പിയെടുക്കാം. മുഖമാകെ ചുവപ്പ് തുടുത്ത് തെളിച്ചമേറിയിട്ടുണ്ട്. പഴയിൽ നിന്നും ഊർജ്ജസ്വലയാണ്. അവൾ മുറിവീട്ടിറങ്ങി കിച്ചണിലേക്ക് ചെന്നു. ഉമ്മ ചായ എടുത്തു കൊടുത്തു. അപ്പോഴേക്കും കുളി കഴിഞ്ഞ ആരവ് എത്തി. ബാലനൊപ്പം ആരതിക്കുട്ടി ഒരുങ്ങി നിൽക്കുന്നത് കണ്ടു. നന്ദിനിക്കുട്ടി അവളെ കോരിയെടുത്ത് ഉമ്മകൾ വെച്ചു. മോളും അത് ഇരട്ടിയായി തിരിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാനും ഉമ്മയും കൂടി നാട്ടിലേക്ക് പോയിട്ട് വരാം. വീടൊക്കെ അടഞ്ഞു കിടക്കുവല്ലേ. രാത്രിയോടെ ഇങ്ങെത്താം. ആരതി മോളെയും കൂട്ടിയിട്ടുണ്ട്. അവൾ ഇന്നലെ റെഡിയാണ്. ബാലൻ ചിരിയോടെ പറഞ്ഞതും ആരതിക്കുട്ടി തലയാട്ടി. അച്ഛൻ എന്തിലൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളും കൂടി വരുമായിരുന്നല്ലോ. നിങ്ങൾ ഇവിടെ വേണം, ഇല്ലെങ്കിൽ ആനന്ദം ഒറ്റയ്ക്കാവില്ലേ? സോറി അച്ഛാ, ഞാനത് ഓർത്തില്ല. നന്ദിനിക്കുട്ടി ക്ഷമാപണം ചെയ്തു. സാരില്ല മോളെ, നമുക്കൊരു ദിവസം എല്ലാവർക്കും കൂടി ഒരുമിച്ച് നാട്ടിലേക്ക് പോകാം. ഉണ്ണി മനസ്സിലോർത്താണ് പറഞ്ഞത്. ശരിയച്ഛാ. ഉമ്മ കൂടി ഒരുങ്ങി വന്നതോടെ അവർ പോകാനായി ഇറങ്ങി. അവർ പോയതോടെ നന്ദിനിക്കുട്ടിയും ആരവും ഹോസ്പിറ്റലിലേക്ക് പോയി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.